ഇങ്ങനെ ഒരു നിർണായകമായ കാലഘട്ടത്തിൽ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അതിനെ നേരിടാൻ സാധാരണ പണ്ഡിതന്മാർക്ക് പലർക്കും ധൈര്യം വരാത്ത ആ കാലഘട്ടത്തിൽ, മാത്രമല്ല അന്നത്തെ അന്തരീക്ഷം അതിന് അനുകൂലമല്ലാത്ത ആ അവസ്ഥയിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തന്നെ നേരിട്ടിറങ്ങി പല സ്ഥലങ്ങളിലും അതിന് പെർമിഷൻ സംഘടിപ്പിക്കുന്നു, പല സ്ഥലങ്ങളിലും അതിന് സ്റ്റേജ് കെട്ടുന്നു. അതൊക്കെ ബഹുമാനപ്പെട്ടവർ തന്നെ നേതൃത്വം നൽകുന്നു. അവസാനം പ്രസംഗിക്കാനും ബഹുമാനപ്പെട്ടവർ തന്നെ വരുന്നു. അങ്ങനെ ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ശരിയായ വിശ്വാസം, ഈ പരിശുദ്ധ ദീനിന്റെ തനിമ കൃത്യമായി നിലനിർത്തുന്നതിൽ ഇത്രമേൽ സേവനം ചെയ്ത ഒരു മഹാമനുഷ്യൻ. ഈ അടുത്തിടെ ബഹുമാനപ്പെട്ട ത്വാഖ അഹമ്മദ് മുസ്ലിയാർ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം ഒരു സ്ഥലത്തേക്ക് പോയി, ഒരു മഹലുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പോയി ആ പ്രദേശത്ത്. അവിടെ ചെന്നപ്പോൾ നല്ല മഹല്ല്, നല്ല പള്ളി, വിശാലമായ പള്ളി, നല്ല പുതിയ മദ്രസ, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ല സൗകര്യമുള്ള ആളുകൾ. അവിടെ ഒരു പഴയ റൂം അതേപടി നിലനിർത്തിയിരിക്കുന്നു, അതവർ തൊട്ടിട്ടില്ല. അപ്പൊ ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, താക്ക ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ചെയ്തിട്ട് ഈ പഴയ റൂം ഇവിടെ തന്നെ, ഈ പഴയ റൂം ഇങ്ങനെ തന്നെ നിലനിർത്തിയത്? അതുകൂടി പൊളിച്ച് ഇതിലേക്ക് ചേർക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് ആ നാട്ടുകാർ പറഞ്ഞത്, ആ റൂം ഞങ്ങൾ പൊളിക്കുകയില്ല, ആ റൂമിനൊരു ചരിത്രമുണ്ട്. അതെന്താണെന്നറിയോ? ഞങ്ങളുടെ നാട്ടിൽ പഴയ കാലഘട്ടത്തിൽ ഇവിടെ ഈ പ്രസ്ഥാനക്കാരുണ്ടാവുകയും ഇവിടുത്തെ പണക്കാരും ഇവിടുത്തെ പ്രതാപമുള്ള ആളുകളൊക്കെ ബിദ്അത്തിന് വേണ്ടി പണമൊഴുക്കുകയും ജനങ്ങളൊക്കെ അതിലേക്ക് ഒഴുകുകയും ചെയ്ത സന്ദർഭം ഞങ്ങളിങ്ങനെ അന്തം വിട്ട് നോക്കി നിന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇവിടെയുള്ള ആളുകളൊക്കെ ഞങ്ങൾക്കെതിരാണ്, ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ വീട്ടിലേക്ക് ചെന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ അതിനുള്ള വഴികൾ പറഞ്ഞു തന്നു. നിങ്ങളൊന്നും ഭയപ്പെടണ്ട, നിങ്ങൾ അവിടെ ആളുകൾ സംഘടിച്ചാൽ മതി, അതിന്റെ പെർമിഷൻ ഞാൻ ഉണ്ടാക്കിത്തരും, എല്ലാ കാര്യങ്ങളും ഞാൻ ഉണ്ടാക്കിത്തരും എന്ന് പറഞ്ഞു. ഈ മുതലാളിമാര് അവിടെ പരിപാടി നടത്താൻ പെർമിഷൻ നിഷേധിക്കുന്നു. സ്വാധീനം അവർക്കാണ്, പണത്തിന്റെ സ്വാധീനം, രാഷ്ട്രീയത്തിന്റെ സ്വാധീനം, ഇതൊക്കെ അവർക്കാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഇതിന് തടയിടുന്നു. ഇതിന് മറുപടി വെക്കാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ടവർ തന്നെ അതിനു വേണ്ടി ഓടി നടന്നു, പെർമിഷൻ വാങ്ങി. അങ്ങനെ സ്റ്റേജ് കെട്ടാൻ പോലും അവർക്ക് ധൈര്യമില്ല. അന്ന് പകല് നേരത്തെ തന്നെ ചെന്നുകൊണ്ട് സ്റ്റേജിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വൈകുന്നേരമായപ്പോൾ അന്ന് പ്രസംഗിക്കാൻ തുടങ്ങുകയാണ്. താക്ക പറയുകയാണ്, അന്ന് നാട്ടുകാർ പറഞ്ഞ സംഭവം. പ്രസംഗം തുടങ്ങുമ്പോൾ ഒരു വയലിലാണ്, അതിന്റെ തൊട്ടപ്പുറത്ത് ഈ മുതലാളിയുടെ വയലാണ്, അതിൻ്റെ ഇടയ്ക്കൊരു തോടുണ്ട്. അവിടെ ഈ പ്രസംഗം തുടങ്ങുന്നതിന്റെ തൊട്ടു മുമ്പ് അയാള് വെള്ളമടിക്കുന്ന മെഷീൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു, പ്രസംഗം അലങ്കോലപ്പെടാൻ വേണ്ടി, ജനങ്ങൾക്കിത് കേൾക്കാതിരിക്കാൻ വേണ്ടി.
അപ്പോൾ ആളുകൾ പോയി പറഞ്ഞു, ഈ പ്രസംഗം നടക്കല്ലേ, അതൊന്നും നിർത്താൻ പറഞ്ഞു. അയാൾ നിർത്താൻ പറ്റില്ല എന്ന്. പ്രസംഗം തുടങ്ങിയപ്പോൾ ശൈഖുന ചോദിച്ചു, ഇതെന്താണ് ഇത്, ഒന്ന് നിർത്താൻ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും പോയി പറഞ്ഞു. അപ്പോഴും അയാൾ പറഞ്ഞു, നിർത്താൻ പറ്റില്ല, എനിക്ക് നാളെ അവിടെ നടേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്ന് പറയൂ, അത് നിർത്താൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യം അവർ പറഞ്ഞു, രണ്ടാമത് ശൈഖുന പറഞ്ഞു, പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, മൂന്നാമത് പറയുന്നു ഞാൻ പറഞ്ഞു എന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോഴും അയാൾ കൂട്ടാക്കിയില്ല. തിരിച്ചു വന്ന് അയാൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോ ആ അങ്ങനെ പറഞ്ഞു, എന്നാ ഇനി അത് വർക്ക് ചെയ്യണ്ട, എന്നാൽ ഇനി ആ മെഷീൻ വർക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു. പിന്നെ 3 ദിവസം ആ മെഷീൻ വർക്ക് ചെയ്തിട്ടില്ല. അന്ന് ശൈഖുന വന്നപ്പോ താമസിച്ച റൂമാണ് ഈ റൂം. ആ റൂം ഞങ്ങൾ പൊളിക്കില്ല, ആ റൂം ഞങ്ങൾ പൊളിക്കില്ല. അതാ ശംസുൽ ഉലമ, അതാണ് ശംസുൽ ഉലമ. ആ റൂം ഞങ്ങൾ പൊളിക്കില്ല. ആരെങ്കിലും സ്വപ്നക്കഥ പറയുന്ന പോലെയല്ല. താക്കയുടെ പ്രസംഗം ഇപ്പോഴും യൂട്യൂബിൽ തിരഞ്ഞാൽ കിട്ടും. അതിന്റെ സ്ഥലമൊക്കെ കൃത്യമായി പറയുന്നുണ്ട് അദ്ദേഹം. ആ റൂം ഞങ്ങൾ പൊളിക്കില്ല എന്ന്. ആ നിലക്കുള്ള മഹാനായ ചില ആളുകളൊക്കെ വിചാരിച്ചത് എല്ലാ ഫന്നിലും വലിയ പണ്ഡിതനാണ്, എല്ലാ ഫന്നിലും വലിയ പണ്ഡിതനും മൂപ്പർക്കുള്ളൊരു വലിയൊരു മഹത്വമല്ല, അതൊക്കെ ചെറുതാണ്. മഹാനവറുകളെ മനസ്സിലാക്കാൻ പോലും ചില പണ്ഡിതന്മാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യഥാർത്ഥം. വലിയ ആരിഫും വലിയ മഹാനും വലിയ പണ്ഡിതനും വലിയ ജനസേവകനും എല്ലാം ഒത്തിണങ്ങിയ മഹാത്ഭുതമായിരുന്നു ബഹുമാനപ്പെട്ടവർ. മരണത്തിന് ശേഷവും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ ഉമ്മത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അവിതർക്കിതമാണ്. ചിന്തിക്കുന്ന ആളുകൾക്ക്, മനസ്സിലാക്കുന്ന ആളുകൾക്ക് അതിൽ തർക്കിക്കാൻ കഴിയില്ല. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ടവർ ഇത്രമേൽ ശക്തിമത്തായ വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ടും ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടാണ് ഇതൊക്കെ ഇവിടെ നടത്തിയത്. അത് നമ്മൾ മനസ്സിലാക്കണം. പണ്ഡിതന്മാര് ദൗത്യം നിർവഹിക്കുമ്പോൾ അവർക്ക് പരവതാനി വിരിക്കപ്പെടുകയില്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്ന് കരുതി നാം നമ്മുടെ ദൗത്യം നിർവഹിക്കാതെ പോകരുത്. അത് വലിയ അപകടത്തിന് നമുക്ക് മാത്രമല്ല, ഈ നാടിന് തന്നെ ഉമ്മത്തിനാകമാനം നാശത്തിന് കാരണമാണ്. നാം നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം പരിശുദ്ധമായ ദീൻ തനതായ അർത്ഥത്തിൽ കൃത്യമായി ഇവിടെ നിലനിന്നത് ഇതുപോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ നിസ്വാർത്ഥമായ ചെറുത്തുനിൽപ്പിലൂടെയാണ്. ഇത് ഇന്ന് തുടങ്ങിയതാണോ? ഖവാരിജുകൾ വന്നു, മുർജിഅത്ത് വന്നു, മുഅ്തസിലത്ത് വന്നു, ഏതെല്ലാം വിഭാഗങ്ങൾ വന്നു. അന്നൊക്കെ അതിനെ നേരിടാൻ മഹാന്മാരായ പണ്ഡിതന്മാരില്ലായിരുന്നുവെങ്കിൽ, അതിന്റെ പേരിൽ ത്യാഗം സഹിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ സുന്ദരമായ ചിത്രം ഇവിടെ ഉണ്ടാകുമായിരുന്നോ? എന്തെല്ലാം ഇവിടെ നടന്നു? അഹമ്മദ് ഇബ്നു നസ്റുൽ ഖുസാഇ എന്ന് പറയുന്ന മഹാനായ പണ്ഡിതനെ കൊന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ തല ഒരു കുന്തത്തിൽ നാട്ടി അങ്ങാടിയിൽ നിർത്തി എന്നാ പറയുന്നത്. വാസിഖ് ഖൽഖുൽ ഖുർആൻ കൊണ്ട് പറയാത്തത് കൊണ്ട്, മുഅ്തസിലത്തിന്റെ വാദമാകുന്ന അൽ ഖുർആനു മഖ്ലൂഖുൻ എന്ന് സമ്മതിക്കാത്തത് കൊണ്ട്. എന്നിട്ട് പല മഹാന്മാരും പറയുന്നുണ്ട്, സുമ്മത്ത് ഉദുനായ, എന്റെ ചെവി പൊട്ടിപ്പോകട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ആ കുന്തത്തിൽ നാട്ടിവെച്ചിട്ടുള്ള ആ തല ഖുർആൻ ഓതുന്നത് ഞങ്ങൾ കേൾക്കുമായിരുന്നു എന്ന്. അള്ളാഹ് ആദരിച്ചതാ. തല ശരീരത്തിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത് ഞങ്ങൾ കേട്ടു എന്ന്. അത്രമേൽ വലിയ മഹാനാണ്. എന്നിട്ടും പരീക്ഷണങ്ങൾക്ക് വിധേയമായി. അതുകൊണ്ട് ഇങ്ങനെ സുഖമായി ജീവിക്കാന്നൊന്നും ആരും വിചാരിക്കണ്ട. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോ എന്തെല്ലാം അനുഭവിച്ചു. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു മാ ബിത്തു ലൈലതൻ ഇല്ലാ വഖദ് റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിഹാ എന്ന് പറഞ്ഞ മഹാനാണ്. ഒരൊറ്റ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല ഹബീബായ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടിട്ടല്ലാതെ എന്ന്. ഒരു മസല മാറ്റി പറയാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അടിച്ച് അടിച്ചടിച്ചടിച്ച് അങ്ങാടിയിലൂടെ നടത്തി ചുറ്റി നടത്തി അടിച്ചു എന്നല്ലേ ചരിത്രം പറയുന്നത്. അദ്ദേഹത്തിന്റെ കൈയെടുത്ത് കൈവെക്കാൻ കഴിയില്ലായിരുന്നു എന്നാണ്. പിന്നെ മാലിക് മദ്ഹബിൽ ഇസ്ബാലുണ്ട്, അത് വേറെ വിഷയം. അപ്പൊ അങ്ങനെയൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ പരിശുദ്ധമായ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി, ഈ തനിമ ഇവിടെ നിലനിർത്താൻ വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ഇങ്ങനെ വന്ന ആ പാരമ്പര്യം കഴിഞ്ഞ നൂറ്റാണ്ടിലെ ലോകം കണ്ട അത്ഭുത മനുഷ്യനായ ശംസുൽ ഉലമക്കും നേരിടേണ്ടി വന്നു. ഒരുപാട് ഭർസനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. പക്ഷെ അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കാതെ പരിശുദ്ധ ദീനിന് അദ്ദേഹത്തിന്റെ നീണ്ട ജീവിത കാലഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും എന്താണോ സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ ആവശ്യമായത് ആ മാർഗം സ്വീകരിച്ചു. അതിന്റെ മുമ്പ് എന്ത് എന്നത് പ്രശ്നമല്ല, ഇപ്പൊ സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ എന്താണ് വേണ്ടത് അത് സ്വീകരിച്ചു. അവിടെ ചിലപ്പോ അതുവരെ മഹാനവറുകളെ തെറി പറഞ്ഞവരായിരിക്കും, ചിലപ്പോ അവരെ കൂട്ടുപിടിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ അങ്ങനത്തെ ഒരു ചോദ്യം മഹാനവറുകളോട് ചോദിക്കുന്നതും അതിന് ശൈഖുന പറയുന്ന മറുപടിയും അവരുടെ സ്മരണികയിലുണ്ട്, വായിക്കേണ്ടതാണ്. രാഷ്ട്രീയ ലെവലിൽ ഒരു മാറ്റമുണ്ടായോ എന്ന് ചിലരൊക്കെ സംശയിച്ചു. പണ്ട് കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നെ ലീഗുകാരനായി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നു. അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ പറയുന്നുണ്ട്, ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ തമാശയിൽ ചോദിക്കാറുണ്ട്, ഞാൻ ചോദിച്ചു എന്താണിപ്പോ ഇത് എന്ന് ചോദിച്ചു. അപ്പോ മഹാനായ ശംസുൽ ഉലമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ നമുക്ക് അതുമില്ല ഇതുമില്ല, എനിക്കുള്ളത് ഒന്നാണ്, അത് സുന്നത്ത് ജമാഅത്താണ്. ഈ ഒരു വാക്കെടുത്തുകൊണ്ട് പിന്നെ ഈ ഇത്തരം സംഭവങ്ങൾ പഴയകാലത്ത് സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ ആ കാലഘട്ടത്തിൽ ആ ലൈന് ആവശ്യമായിരുന്നു, ഇപ്പോൾ അതിന് ഈ ലൈന് ആവശ്യമാണ് എന്ന് സമർത്ഥിക്കുന്ന കൃത്യമായ മാർഗരേഖ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ ബഹുമാനപ്പെട്ടവരുടെ സ്മരണികയിൽ വിവരിക്കുന്നുണ്ട്. ആ നിലക്ക് ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ. ഈ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ദീൻ, സുന്നത്ത് ജമാഅത്ത് അതിവിടെ നിലനിർത്തണമെന്ന ആ ശക്തമായ തീക്ഷ്ണമായ ആ ഒരു ആഗ്രഹത്തിൽ നിന്നുകൊണ്ട് ആ മഹാപണ്ഡിതൻ എല്ലാം സഹിച്ച് മുന്നോട്ട് പോവുകയും എന്തൊക്കെ സഹിച്ചാലും ശരി അവിടെയൊന്നും തന്റെ നയങ്ങളിൽ നിന്ന് തന്റെ ആ കാർക്കശ്യമുള്ള നിലപാടുകളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഞാൻ അവസാനിപ്പിക്കട്ടെ, ഒരൊറ്റ സംഭവം കൂടി പറഞ്ഞിട്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ ഒരുപാട് കാലം ദുബൈയിലുണ്ടായിരുന്ന മഹാനാണ്, മരണപ്പെട്ടു പോയി. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തുണ്ടായ പല അനുഭവങ്ങളും അദ്ദേഹം പറയാറുണ്ട്. ബഹുമാനപ്പെട്ടവര് എന്നോട് പറഞ്ഞൊരു സംഭവം കൃത്യമായി പറയുകയാണ്. അത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ സ്മരണികയിൽ പറയുന്നൊരു വിഷയമുണ്ട്. MESകാര് ഇവിടെ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് അവരുടെ മാസികയിൽ പരിശുദ്ധ ഖുർആനിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ലേഖനം വരികയാണ്. ഡോക്ടർമാരാണ് അവരുടെ മുന്നിൽ. വലിയ വിവാദമുണ്ടായ രംഗം, വലിയ വിവാദമുണ്ടായ ആ കാലഘട്ടം. ആ സന്ദർഭത്തിൽ എല്ലാവരും ഇത് വലിയൊരു വിവാദമാവുകയും പണ്ഡിതന്മാരൊക്കെ കൃത്യമായി എങ്ങനെ പ്രതികരിക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സന്ദർഭം, പല നിലക്ക് ചർച്ചകൾ നടക്കുന്നു. അവസാനം ഒരു പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞു, ഡോക്ടർമാർ മലത്തിൽ എത്ര കൃമികളുണ്ട് എന്ന് നോക്കട്ടെ, ഇവിടെ ദീനിന്റെ കാര്യം പറയാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ആ ഒരാണത്തം നിങ്ങൾ നോക്കും. ചർച്ചയുടെ ഗതി രണ്ട് മാറി. ഇന്നത്തെ പോലത്തെ രാത്രി ചർച്ച ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് ചർച്ച ഈ കൃമിയും ഇങ്ങനത്തെ വിഷയമൊക്കെ ആവുമോ. ചർച്ചയുടെ ഗതി തന്നെ അങ്ങോട്ട് മാറി. നോക്ക്, അങ്ങനെ വേറെ ആര് പറഞ്ഞാലും ആ രസം കിട്ടില്ല. ദീനിന്റെ കാര്യം പറയാൻ ഇവിടെ ഞങ്ങളുണ്ട് എന്ന് ശംസുലമ പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാർക്കിട്ട് കഴിയില്ല. അതാണ് ആ വ്യക്തിത്വം. ബഹുമാനപ്പെട്ടവര് പിന്നീട് വിദ്യാഭ്യാസ ബോർഡിന്റെ മറ്റൊരു യോഗത്തിലാണ് MESനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പോകുന്നത്. അന്ന് ഇന്നത്തെ സൗകര്യമൊന്നുമില്ല. യോഗം ചേർന്നു. മഹാനായ ബാഫക്കി തങ്ങളുള്ള ആ യോഗം കോയമ്മത്തങ്ങൾ പറയാണ്, ഈ വിഷയം ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കണം. തങ്ങളോട് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? തീരുമാനമെടുക്കാൻ പോവാണ് മുഷാവറ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ബോർഡിലെ മറ്റോ വെച്ചാണ് ചർച്ച നടക്കുന്നത്. അപ്പോ MESനുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ പോവുകയാണ്. ബാഫക്കി തങ്ങളും മുസ്ലിം ലീഗും അവരുമായി സഹകരിച്ചു പോവുകയാണ്. ബാഫക്കി തങ്ങൾ പറഞ്ഞു, ഒന്ന് ഒരവസരം തരണം, ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടും നേതാക്കളോടൊക്കെ ഒന്ന് മുഷാവർത്ത് ചെയ്യട്ടെ.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മറുപടി പറഞ്ഞു, ബാഫക്കി തങ്ങളെയും തങ്ങന്മാരെയും ഇത്രമേൽ ബഹുമാനിക്കുകയും ബഹുമാനിക്കണമെന്ന് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തങ്ങന്മാർക്ക് വേണ്ടി ദീനിന്റെ നിയമങ്ങളെ മാറ്റിമറിച്ചിരുന്നില്ല. ശംസുൽ ഉലമ പറഞ്ഞു, ഇനി അതിനുവേണ്ടി രണ്ടാമതൊരു യോഗം കൂടാൻ വരെ ഞങ്ങൾക്ക് പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾ ഇപ്പൊ തന്നെ തീരുമാനം പറയണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് തീരുമാനം ഒന്നെടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. തീരുമാനിച്ചു. അന്നത്തെ രാവിലത്തെ വാർത്തയിൽ വാർത്ത വന്നു, ബാഫക്കി തങ്ങളും പ്രഖ്യാപിച്ചു ഞങ്ങൾ ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു എന്ന്. കണ്ടോ, ഇതാണ് ദീന്, ഇതാണ് ഉഖ്റവിയായ പണ്ഡിതന്മാർ. ദീനിന്റെ നിയമങ്ങളെ മറ്റെന്തെങ്കിലും ഭൗതിക താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആത്മീയത കലർത്തിയ ഭൗതികത്തിന് വേണ്ടി അടിയറ വെക്കുന്നവർ ഉഖ്റവിയായ പണ്ഡിതന്മാരല്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആ ഗണത്തിൽപ്പെട്ടവരുമല്ല. ആ വിധത്തിലുള്ള പണ്ഡിതന്മാർ അത് കൂടുതലൊന്നും വേണമെന്നില്ല, കുറച്ചുണ്ടായാൽ മതി. അവർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പരിശുദ്ധ ദീൻ നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടിക്കൂടിയ ഒരു കോക്ടെയിൽ ദീൻ മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പണ്ഡിതന്മാരെല്ലാവരും ഉത്തരവാദിത്വം നിർവഹിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് വളരെ വിനീതമായി എനിക്ക് പറയാനുള്ളത്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ ആ മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ ഖാദിമീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.